അമ്മ എന്നോട് പറഞ്ഞത്, സിദ്ധാർത്ഥിന്റെ അമ്മ പറഞ്ഞത്, ഈ ക്രിമിനലുകൾ അതേ കോളേജിൽ വീണ്ടും തുടർന്ന് വിദ്യാഭ്യാസം തുടർന്നു കഴിഞ്ഞാൽ ഒരു സിദ്ധാർത്ഥിനല്ല, ഇനി നിരവധി സിദ്ധാർത്ഥന്മാർ അവിടെ പഠിക്കുന്നവരായിട്ടുണ്ട്. അവരുടെ ജീവനടക്കം ഭീഷണിയാണ് ഈ ആളുകൾ അവിടെ തുടരുന്നത്. അപ്പൊ അതുകൊണ്ട് കർശനമായിട്ടുള്ള നടപടികൾ, നിയമ നടപടികൾ ഒക്കെ ഉണ്ടാവണം.
ഈ ഡീന് ഈ.
കേരളം എങ്ങോട്ടേക്കാണ് പോകുന്നത്? നമ്മുടെ ക്യാമ്പസുകളിൽ എന്താണ് സംഭവിക്കുന്നത്? വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്ററിനറി സർവകലാശാല ക്യാമ്പസിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കേരളത്തിന്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിക്കുന്നതാണ്. രണ്ടാം വർഷ വിദ്യാർത്ഥിയായ നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതാണെന്ന് പ്രചരിപ്പിക്കാനായിരുന്നു പോലീസിന് താൽപര്യം. സർവകലാശാല അധികൃതർക്കും താൽപര്യം അതായിരുന്നു. കോളേജിലെ എസ്.എഫ്.ഐക്കാരാണ് ഈ വിദ്യാർത്ഥിയെ 3 ദിവസം തുടർച്ചയായി മർദ്ദിച്ചത്. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും ഒരൊറ്റ വിദ്യാർത്ഥി പോലും ധൈര്യപൂർവ്വം ഈ സംഭവം വിളിച്ചു പറയാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ്? ഭയന്നിട്ട്. ഇത് തുറന്നു പറഞ്ഞാൽ അയാളും ഇങ്ങനെ കൊല ചെയ്യപ്പെടുമോ എന്ന ഭയം. ഈ ഭയം കോളേജ് വിദ്യാർത്ഥികളെ മാത്രമല്ല പിടികൂടിയിരിക്കുന്നത്, കേരളത്തിലെ പല മേഖലയിലുള്ളവരെയും പിടികൂടിയിരിക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് ഭയമാണ്. പല ഓഫീസുകളിലും അവിടുത്തെ മേധാവികൾ സൂപ്രണ്ടോ മറ്റോ ആണെങ്കിലും ആ ഓഫീസിലെ മുഴുവൻ നിയന്ത്രണം ഒരുപക്ഷെ ക്ലാസ് 4 ജീവനക്കാരനായ NGO union നേതാവിനായിരിക്കും. സ്ഥലം മാറ്റം തുടങ്ങി ഒരുപാട് പീഡനങ്ങൾ അവനെ കാത്തിരിക്കുന്നതുകൊണ്ട് അവൻ NGO യൂണിയൻകാരന് ജയ് വിളിക്കുന്നു, അംഗത്വമെടുക്കുന്നു, പണം നൽകുന്നു, ജാഥ വിളിക്കാൻ പോകുന്നു, പണിമുടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പണിമുടക്കിയവനെയോ മുടക്കാത്തവനെയോ തല്ലാൻ പോകുന്നു. UDF ഭരിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിലും LDF ഭരിക്കുമ്പോൾ രാജ്ഭവനിലും ഒപ്പിട്ട് സമരത്തിനു പോകുന്നു. ഗസറ്റഡ് ഓഫീസർമാർ KGOAയുടെ ജാഥയ്ക്ക് പോകുന്നു. വിദ്യാർത്ഥികൾ SFIയുടെ ജാഥയിൽ പോകുന്നു, തല്ലുണ്ടാക്കാൻ പോകുന്നു. SFI അല്ലെങ്കിൽ തല്ലുകൊള്ളും, SFI ആണെങ്കിൽ എന്തു പോക്കിരിതരം കാണിച്ചാലും പ്രശ്നമില്ല. കോളേജ് അധ്യാപകർക്ക് ഭയമാണ്, സ്കൂൾ അധ്യാപകർക്ക് ഭയമാണ്. ഇതാണ് വയനാട്ടിലെ പൂക്കോട് നടന്നത്. മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ്. വെറ്ററിനറി സർവകലാശാലയിലെത്തിയ വർഷം തന്നെ ക്ലാസ് റെപ്പായി. ഫോട്ടോഗ്രാഫിയിലെ മികവ് പരിഗണിച്ച് സർവകലാശാലയുടെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫർ എന്ന സ്ഥാനം. ചിത്രം വരയ്ക്കുന്നതിൽ മിടുക്കൻ. 18-ാം തീയതി 2:20 സിദ്ധാർത്ഥ് തൂങ്ങി മരിച്ചെന്ന് സീനിയർ വിദ്യാർത്ഥികൾ ബന്ധുക്കളെ അറിയിക്കുന്നത്. അന്ന് ഉച്ചയ്ക്ക് 12:15 അമ്മയോട് ഫോണിൽ സംസാരിക്കുമ്പോൾ സിദ്ധാർത്ഥ് വളരെ സന്തോഷവാനായിരുന്നു. സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചിട്ടാണ് സിദ്ധാർത്ഥ് മരിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അത്രമാത്രം മർദ്ദനത്തിന്റെ പാടുകൾ ആ ശരീരത്തിലുണ്ടായിരുന്നു. ശരീരത്തിലെ പരിക്കുകൾ ചൂണ്ടിക്കാട്ടിയിട്ടും സാധാരണ മരണമാണെന്നായിരുന്നു ലോക്കൽ പോലീസ് പറഞ്ഞത്.
ഇടതുഭരണത്തിൽ അങ്ങനെ പറയാൻ വിധിക്കപ്പെട്ടവരാണ് ഇവിടത്തെ പോലീസുകാർ. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാൻ അമ്മയെ കൊണ്ടുവിടാം, ഞാൻ അങ്ങോട്ട് വരുന്നമ്മേ എന്നാണ് സിദ്ധാർത്ഥ അമ്മയോട് ഫോണിൽ പറഞ്ഞത്. ഇങ്ങനെയൊരു വിദ്യാർത്ഥി ഇതു പറഞ്ഞയുടൻ ആത്മഹത്യ ചെയ്യുമോ? ഏതായാലും എസ്.എഫ്.ഐ നേതാക്കളാണ് സിദ്ധാർത്ഥിനെ അടിച്ചു കൊന്നതെന്ന് വ്യക്തമാണ്. 10 പേരാണ് ഒളിവിൽ പോയിരിക്കുന്നത്. ഇവരെ പോലീസ് പിടിക്കുന്നില്ല. പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ നിരവധി സ്ത്രീകളെ അപമാനിച്ച തൃണമൂൽ നേതാവ് പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ നിരവധി സ്ത്രീകളെ അപമാനിച്ച തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെ മമതാ ബാനർജിയുടെ പോലീസ് പിടിക്കാത്തതുപോലെ പിണറായിയുടെ പോലീസ് SFIക്കാരെയും പിടിക്കുന്നില്ല. അവരെ നാളെ സെനറ്റ് മെമ്പറും സിൻഡിക്കേറ്റ് അംഗവും MLAയും MPയും വ്യവസായ മന്ത്രിയും ധനമന്ത്രിയും സ്പീക്കറുമൊക്കെയാക്കും. പിടിക്കില്ല. ഇതാണ് നമ്മുടെ ശാപം. ഏറ്റവും ഒടുവിൽ കുറച്ചു പ്രതികളെ സമ്മർദ്ദത്തിൽ വഴങ്ങി പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് കേരളം പ്രതികരിക്കുന്നില്ല? 10 ദിവസമായി ഒരു വിദ്യാർത്ഥി സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ടിട്ടും ആരും പ്രതികരിക്കുന്നില്ല. പത്രങ്ങൾ തന്നെ ഈ വാർത്ത പ്രാധാന്യത്തോടെ കൊടുത്തത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. ഇത് ഒരു പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ മാത്രം കാര്യമല്ല, കേരളമാകെയുള്ള സ്ഥിതിയാണ്. കേരളത്തിലെ മിക്ക കലാലയങ്ങളും ഗുണ്ടകളായ ഒരു ചെറു ന്യൂനപക്ഷമാണ് വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നത്. സർവകലാശാല അധികൃതർ അവർക്കെതിരെ പറയില്ല, പോലീസ് പറയില്ല, അധ്യാപകർ എതിര് പറയില്ല, ആരും പറയില്ല. ആരെങ്കിലും ഇവർക്കെതിരെ ശബ്ദിച്ചാൽ അയാളെ ഇല്ലാതാക്കും. എതിരഭിപ്രായം പറഞ്ഞാലും കൊല്ലിക്കും. ഒഞ്ചിയത്തെ TP Chandrasekharan കടുത്ത SFI-കാരനായിരുന്നു, DYFI-കാരനായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ ഗുണ്ടകളെ വിട്ട് വെട്ടി വെട്ടിക്കൊന്ന് തുണ്ടം തുണ്ടമാക്കി. TP ചന്ദ്രശേഖരന്റെ മൃതദേഹത്തിലെ മുഖമൊന്ന് തുന്നിപ്പിടിപ്പിച്ചെടുക്കാൻ ഡോക്ടർമാർ പണിപ്പെട്ടു എന്നാണ് പറഞ്ഞത്. കൂടെ നിന്നവന് ഇതാണ് ഗതിയെങ്കിൽ ഇവരെ എതിർക്കുന്നവരുടെ ഗതി എന്തായിരിക്കും? SFI റാഗിങ്ങിനെതിരാണെന്നാണ് പുറത്തു പറയുന്നത്. എല്ലാ കോളേജുകളിലും SFIയുടെ ആന്റി റാഗിംഗ് സ്ക്വാഡുണ്ട്. പക്ഷേ അവർ തന്നെയാണ് റാഗിങ്ങിന് നേതൃത്വം നൽകുന്നത്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ കോളേജുകളിലും SFIക്കാർ റാഗിംഗ് നടത്തുന്നുണ്ട്. ജൂനിയർ വിദ്യാർത്ഥികളെ പാർട്ടിയിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള വേദിയാണ് ഇത്. എതിർ ശബ്ദം ഉയർത്തുന്നവനെ അടിച്ചമർത്താനും. തിരുവനന്തപുരം ലോ അക്കാദമിയിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയെ 50ഓളം SFIക്കാർ ചേർന്നാണ് റാഗ് ചെയ്തത്. 50ഓളം പേർ ചേർന്ന് ഒരു വിദ്യാർത്ഥിയെ അടിച്ചു പരത്തിയിട്ടും കോളേജ് അധികൃതർ നടപടിയെടുത്തില്ല. പോലീസ് റാഗിങ്ങിന് കേസെടുത്തില്ല. ഒടുവിൽ ഹൈക്കോടതിയിലെ അഭിഭാഷകയായ അമ്മ കോടതിയെ സമീപിച്ചപ്പോൾ മാത്രമാണ് റാഗിങ്ങിന് കേസെടുത്തത്. കോളേജ് അധികൃതർ കുറ്റവാളികൾക്കെതിരെ നടപടിയെടുത്തില്ല. കേസിൽപ്പെട്ടവരെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല, കേരളത്തിലെ ക്യാമ്പസുകളിൽ സ്ഥിരം സംഭവങ്ങളാണ്. SFIക്കാർക്ക് കോപ്പിയടിക്കാം, പരീക്ഷയ്ക്ക് കോപ്പിയടിക്കാം, ഡോക്ടറേറ്റിനും കോപ്പിയടിക്കാം. കേരളത്തിലെ മിടുക്കരായ വിദ്യാർത്ഥികളൊക്കെ പുറത്തു പോകുകയാണ്, CPM നേതാക്കളുടെ മക്കളും.
കുറച്ച് സാമൂഹ്യ വിരുദ്ധർ മാത്രം ഇവിടെ തങ്ങൾ സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നു. ഇവരുണ്ടാക്കിയ ഭീതിയുടെ പുകപടലത്തിൽ നിന്നും പുറത്തു കടക്കുമ്പോഴേ കേരളത്തിന് രക്ഷപ്പെടാൻ കഴിയൂ. അല്ലെങ്കിൽ കേരളം നശിച്ചു പോകും, അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഖജനാവ് മുഴുവൻ പാർട്ടിക്കാർക്ക് വേണ്ടി കൊള്ളയടിച്ച ഒരു പഴയ SFIക്കാരൻ മന്ത്രി പറഞ്ഞത് കേട്ടില്ലേ, പെൻഷൻ കൊടുക്കാൻ പണമില്ലെന്ന്. ഇനിയെങ്കിലും കേരളം ഉണരേണ്ടിയിരിക്കുന്നു. നെടുമങ്ങാട് സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ വാക്കുകൾ കേൾക്കാം.
ആകെ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളെയാണ് ഒരു കൂട്ടം ക്രിമിനലുകൾ തല്ലിക്കെടുത്തിയത്. ഈ സംഭവത്തിൽ പ്രതികളായിട്ടുള്ള ആളുകൾ ഇതൊരു ആത്മഹത്യയാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത് തന്നെ പ്രതികളായിട്ടുള്ള ആളുകൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. കാരണം പ്രതികൾ SFIക്കാരാണെന്ന് വളരെ കൃത്യമായിട്ട് പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസും മാനേജ്മെന്റും ഇത്ര വലിയ വ്യഗ്രത കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സംഭവം നടന്ന് അന്വേഷണം നടക്കുന്നതിന് മുൻപ് തന്നെ ഇത് ആത്മഹത്യയാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നത്. ഞാനറിയുന്നത് സിദ്ധാർത്ഥിന്റെ തലയ്ക്ക് പിന്നിലുണ്ടായിരുന്ന പരിക്ക്, ആ പരിക്കിനെ കുറിച്ച് പോലീസ് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അത് അന്വേഷിക്കാതിരുന്നത് തന്നെ, അതന്വേഷിച്ചു കഴിഞ്ഞാൽ ഇത് ആത്മഹത്യയല്ല എന്നുള്ള ഒരു നിഗമനത്തിലെത്താനും തുടർന്നുള്ള അന്വേഷണങ്ങൾ നടത്താനും ഒക്കെ നിർബന്ധിതമാകും. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന ഭരണകൂടവും അതുപോലെ മാനേജ്മെന്റും, ഞാനിപ്പോൾ ഇവിടുന്ന് തന്നെ രക്ഷിതാക്കൾ തന്നെ പറഞ്ഞത് അവിടുത്തെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇത് ഒതുക്കി തീർക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിലുണ്ടായി. പോലീസിന്റെ ഭാഗത്തു നിന്ന് ആദ്യ ഈ തരത്തിലുള്ള ശ്രമങ്ങളുണ്ടായി. ഇപ്പൊ അവരവിടെ നിന്ന് മാറിയിട്ടുണ്ടാവും. അവരെ കിട്ടിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തിലെ പോലീസിന് ഈ ഭരണകൂടം സംരക്ഷിക്കുന്ന ക്രിമിനലുകൾ എവിടെയുണ്ടാവും എന്നുള്ളത് കേരളത്തിലെ പോലീസിന് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. CPM അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്ന ആളുകളെ കണ്ടെത്തണം. ആരുടെ സംരക്ഷണയിലാണ് ഇവര് ഇത്ര ധൈര്യമായിട്ട് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ട് ഇങ്ങനെ സ്വൈരവിഹാരം നടത്തുന്നത് എന്ന് മനസ്സിലാകണം. അപ്പൊ ഏതായാലും ഈ കാര്യത്തിൽ ഈ കുടുംബത്തിന് നീതി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ എക്കാലത്തും കൂടെയുണ്ടാവും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayaliNewsLive.com subscribe ചെയ്യുക.